നല്ല അടിപൊളി വയലറ്റ് ഐസ് സ്റ്റിക്ക്. ഏത് കമ്പനിയുടെ നിങ്ങൾക്കറിയോ? ഞാൻ പറഞ്ഞുതരാം. മെലോണ 1992-ൽ ബിംഗ്രെ എന്ന് പറഞ്ഞ സൗത്ത് കൊറിയൻ കമ്പനി ആരംഭിച്ച ഒരു ഐസ് പോപ്പ് ബ്രാൻഡാണ്. കാലത്ത് സൗത്ത് കൊറിയയിൽ വളരെ റയറായിട്ട് കിട്ടിയിരുന്ന ഹണി ഡ്യൂ മെലന്റെ ഫ്ലേവർ വെച്ചിട്ടാണ് അവരിത് ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ തുടങ്ങിയ ആദ്യ വർഷത്തിൽ 172 മില്യൺ ഐസ് സ്റ്റിക്കാണ് വിറ്റുപോയത്. പിന്നെ രണ്ടാം കൊല്ലം 282 മില്യണാണ് അവർ സെയിൽ. സൗത്ത് കൊറിയയിൽ അന്ന് വരെ ഉണ്ടായിരുന്ന എല്ലാ സെയിൽസ് റെക്കോർഡുകളും ബ്രേക്ക് ചെയ്തിട്ടുള്ളൊരു ബ്രാൻഡാണ് മെലോണ എന്ന് പറഞ്ഞത്. തുടക്കത്തിൽ ഒറ്റ ഫ്ലേവർ മാത്രമാണെങ്കിലും ഇപ്പം നമുക്ക് പല ഫ്ലേവേഴ്സും അവൈലബിൾ ആണ്. മാംഗോ ഉണ്ട്, ബനാന ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, നേരത്തെ പറഞ്ഞ ഹണി ഡ്യൂ മെലൺ ഉണ്ട്. പിന്നെ ഏറ്റവും അവസാനം ഇതൊരു സ്പെഷ്യൽ ഫ്ലേവർ ഉണ്ട്. ഇത് ഊബ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി സാധനമാണ്. എല്ലാവർക്കും ഇഷ്ടമാവുന്നില്ല, ചിലർക്കൊക്കെ ഇഷ്ടമാവും. നല്ല വയലറ്റ് കളറിൽ അടിപൊളി സാധനം.
ഇത് പിന്നെ ഒരു മഞ്ഞ കളറുള്ള.
ഒരാൾ ബാക്ക് ചെയ്യുന്നിട്ട് ഏതാ തിന്നണേ?
ബനാന.
ബനാന അടിപൊളി സാധനം. ഇത് ഗൾഫിലൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ട്. നാട്ടിൽ കിട്ടുമെന്ന് അറിയില്ല. ഗൾഫിലെ ഒരു സ്ഥലത്തൊക്കെ അവൈലബിൾ ആയിരിക്കും. മേടിച്ച് തിന്നു നോക്കി കേട്ടോ.